പൂക്കളെയും പച്ചക്കറികളെയും ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വീഡിയോ കാണിക്കുന്ന എന്താ, ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ഡെയ്സി പൂക്കൾ, ഞാൻ എപ്പോഴും വീഡിയോയിൽ വിടും ഡെയ്സി. എൻ്റെ ഡെയ്സി ഇങ്ങനെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമായിരുന്നു. അതങ്ങ് ഇടുമ്പത്തിലേക്ക് എല്ലാവരും ചോദിക്കും കമ്പ് തരുമോ കമ്പ് തരുമോ കമ്പ് തരുമോ. എനിക്ക് അതിന് മറുപടി എഴുതാനേ എനിക്ക് സമയമുള്ളൂ. ആ ഡെയ്സിക്ക് ഇപ്പോ ഒരു കേട് വരാൻ തുടങ്ങി. ആ ഡെയ്സിന്റെ പൂക്കൾ പോയി, ആ ചെടിയൊക്കെ വെള്ളീച്ചൊന്ന് നശിപ്പിച്ച്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ആ ചെടിയെ മൊത്തം അങ്ങ് വെട്ടട്ടെ എന്ന്. വെട്ടിയിട്ട് വേരുന്ന് വേറെ വിത്ത് മുളച്ചോളൂ. അപ്പൊ ഞാൻ ആ ചെടിയെ ഒന്ന് വെട്ടുന്നത് കാണിച്ചു തരാം. ഡെയ്സി ഡെയ്സി പൂ ഇതാ കണ്ടില്ലേ എന്റെ ഡെയ്സി ചെടി. ഇതൊക്കെ പൂവായിരുന്നു. പൂവ് ഒരു പരിധി വരെയല്ലേ അത് നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് ഉണങ്ങിയതാണ്. ഇതൊക്കെ ഇത് കുഴപ്പമില്ല, നമ്മൾ വെട്ടിക്കളയാ. പക്ഷെ ഈ പൂവൊക്കെ നോക്കി, ഈ പൂവ് ഇങ്ങനെ ഒന്നും പൂവിട്ടാ പോരല്ലോ. നോക്കുമ്പോ ഇതിന്മേലൊക്കെ നശിച്ചു പോയി എന്റെ ചെടി കേട്ടോ. ഇതിന്റെ മറുപടി കൊടുക്കൽ തന്നെ ഇത് എനിക്ക് പണി. പൂവിന്റെ കൊമ്പ് തരുവോ കൊമ്പ് തരുവോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഞാനിതൊക്കെ അങ്ങ് വെട്ടുക. ഇത് സൈഡിലൂടെ ഉണ്ടാവും എനിക്ക് സംശയമുണ്ട്. പുതിയ തളിര് വരുന്നതൊക്കെ കാണാനുണ്ട്. നല്ല ശ്രദ്ധ വേണം. നമ്മൾ പൂന്തോട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വേറെ ഒന്നും ഒരു പണിക്കും പോകാൻ പറ്റില്ല. ഇതിന്റെ പുറകെ നടക്കണം. എനിക്ക് പിന്നെ ചെടി ഉണ്ടാക്കുന്നൊക്കെ ഒരു പാഷനാണ്. അതുകൊണ്ട് ഞാൻ മൊത്തം അങ്ങ് വെട്ടിക്കളിയാ. അതിൻ്റെ അടുത്ത് വേറെയും വന്നിട്ടുണ്ട്. കളം പുല്ല് നിറഞ്ഞ് ഇങ്ങനെ അങ്ങ് വെട്ടിക്കൊടുത്താല് മരുന്ന് അടിക്കുക. മരുന്ന് അടിച്ചു കഴിഞ്ഞാല് ഇതിന്റെ വേരിന്ന് ശക്തിയായിട്ടുണ്ടായിക്കോളും. അങ്ങനെ എനിക്ക് ഉണ്ടായ ചെടി എന്റെ കഴിഞ്ഞ കൊല്ലത്തെ അങ്ങനെയാണ് കേട്ടോ. കത്രിക വേണോ, എല്ലാ പണിയായത് നമ്മളെ കയ്യ് വേണം. ഇങ്ങനെ ചെടികളൊക്കെ പിടിപ്പിക്കുമ്പോ വളം വേണോ, മരുന്നുണ്ടാക്കുന്നത് പഠിക്കണോ, അതൊക്കെ ഇതിന്റെ ഭാഗ. മൊത്തം അങ്ങ് വെട്ടിക്കളഞ്ഞു. ഈ പൂ ഉണ്ടായതൊക്കെ അങ്ങ് വെട്ടി. ഇനി ഞാൻ മണ്ണ് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഇതൊക്കെ ഇട്ടിട്ട് അങ്ങ് നന്നാ വളമൊക്കെ കൊടുത്തിട്ട് ഇതാ ഫുള്ള് വെട്ടി അങ്ങ് പോയി. ഇതാ വരുന്നുണ്ട്, ചെറുത് വരുന്നുണ്ട്. ഞാൻ ഇന്നലെ ഇന്നലെ ഇതിൽ മരുന്നടിച്ചത്, ഞാൻ ഇന്നലെ വീഡിയോ അത് കാണിച്ചതാ, മരുന്ന് ഉണ്ടാക്കുന്നതെല്ലാം കാണിച്ചതാ. ഞാൻ മരുന്ന് അടിച്ചത്, അതിനോട് കുറവുണ്ട്. ഇന്ന് അങ്ങനെ പാറലൊന്നുമില്ല, അല്ലെങ്കിൽ വെള്ളീച്ച അങ്ങ് പറക്കല. അതിന് ഇതിനൊന്നും കാണുന്നില്ല. അത് ഞാൻ അങ്ങ് അവിടെ ദാ കുറച്ചുണ്ട്. ഇനി അടുത്ത ചെടി എടുക്കാം. ഇതിപ്പോ ഒന്നാ, അങ്ങനെ ഏഴെണ്ണം ഉണ്ട് എനിക്ക് ഞാൻ ചട്ടിക്ക്.
ഇതാ രണ്ടാമത്തെ, ഇത് രണ്ടാമത്തതാ. ഇതിനൊക്കെ എന്തേനി പൂക്കളെന്നറിയോ? ഭയങ്കര പൂക്കളായിരുന്നു. ഇപ്പൊ ഡെയ്സി ചെടി പൂവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വെട്ടി കൊടുക്കണം. അതെനിക്കറിയാം, ഞാൻ അങ്ങനെ വെട്ടലുണ്ട്. പക്ഷെ പുതിയതായിട്ട് പൂ വരുന്നതിനും ഒരു ഉഷാറ് കുറവ്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, കണ്ടില്ലേ? ഇതിലൊക്കെ ഒരു വെളുപ്പ് വന്നുപോയി. ഞാൻ ഇന്നലെ അടിച്ചു കൊടുത്തു, അന്നും അടിച്ചു. ആ മരുന്ന് ഉണ്ടാക്കുന്നൊക്കെ ഞങ്ങൾ കാണിച്ചതാ. ഈ വെള്ളീച്ചനെ നശിപ്പിക്കുന്നത് എന്റേതെല്ലാം പോ പോവലുണ്ട് ആ മരുന്നുകൊണ്ട്. ഒരില കാണിച്ചത് അതിൽ ഇതാ പിടിച്ച് വരിക, ആളായി വരിക. കണ്ടോ പാറുന്ന് ആ തട്ടുമ്പോ ഒന്ന് പാറി. അതിമേലൊക്കെ നന്നായിട്ടുണ്ട്, ഉണങ്ങിയമേലും ഉണ്ട് കേട്ടോ. അങ്ങനെ എന്റെ രണ്ടാമത്തെ ചട്ടിയും വൃത്തിയാക്കി കഴിഞ്ഞു. ഇതില് കണ്ടോ ഒരു ചെറിയ പൂ, ഇങ്ങനെ ഒന്നും പൂവുണ്ടായാ പോരാ ഇതിന്. ഇതിനൊക്കെ നല്ല ഇങ്ങനെ വിസ്താരം ഉഷാറുണ്ടാവും ആ പൂവ്. അപ്പൊ അത് വെള്ളീച്ച അങ്ങനെ പിടിച്ചിട്ട് പൂവ് വിരിയാൻ കഴിയാണ്ടായി പോയത്. അങ്ങനെ രണ്ട് ചട്ടിന്റെ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ, ഇത് മൂന്നാമത്തത്, മൂന്നാമത്തതും വെട്ടുന്നു. ഓ മൂന്നാമത്തേൽ ഇന്നലെ ഇതാ മൂന്നാമത്തേലാണ് ഇപ്പൊ കൂടുതലുള്ളത്. ഇന്നലെ അടിച്ചതാ. അപ്പൊ നമ്മള് ചെടികൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഈ പൂവൊന്നും ഇങ്ങനെ ഒന്നും ഉണ്ടായാലൊന്നും പോരാ. പൂവെന്ത് ഭംഗിയുണ്ടാവും എന്റെ പൂവായി പോയത്. ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതാ വേറൊന്ന്, ഇതും പൂക്കളൊക്കെ നിറഞ്ഞത് തന്നെ ആയിരുന്നു. ഇത് അഞ്ചാമത്തത്. ഇതിന് ഒരിതിന് കുഴപ്പമില്ല, ബാക്കിയുള്ളതൊക്കെ അങ്ങ് വെട്ടിക്കളയാം. ഇത് ആറാമത്ത്. ആറാമത്തേല് കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പൂക്കളൊന്നും ഇങ്ങനൊന്നും ഉണ്ടായാ പോരാ, ഈ തളക്കൊന്നും പോരാ. നീരീറ്റി കുടിക്കുന്ന ആൾക്കാർ ഇവിടെ നിറഞ്ഞല്ലോ, ഇതാ കണ്ടില്ലേ, നിറഞ്ഞു പോയി. അതുകൊണ്ടാ ഇത് നന്നാക്കട്ടെ.
കണ്ടില്ലേ വെട്ടിട്ടത്? ഇതെല്ലാം വെട്ടിക്കളഞ്ഞതാ. ഇതാ ഇത് റെഡിയാക്കി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. മറ്റേ ചെടി. ഇനി ഞാൻ ചെയ്യുന്നത്, ഇതിൽ ഞാൻ വളമിടുന്നില്ല, കാരണം അത് മൊത്തം വളക്കുണ്ടായത്. ഇതിൽ ഞാൻ കരിയിലെ കമ്പോസ്റ്റിൻ്റെ അതൊക്കെ ഇട്ടതാ. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. എല്ലാം ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ മരുന്ന് എൻ്റെ ചാനലിലുണ്ട്, കഞ്ഞിവെള്ളം പൊളിപ്പിച്ചതുള്ള അതൊന്ന് അടിച്ചു കൊടുക്കട്ടെ. എന്നാലേ വെള്ളീച്ച പോവും. വെള്ളീച്ച പോയാലേ ഇതിന് കുറേ ശാഖകളൊക്കെ നല്ല കരുത്തിൽ വരുള്ളൂ, നല്ല ഭംഗിയിൽ പൂവിടാനാവുള്ളൂ. ഒക്കെ ഞങ്ങൾ കാണിച്ചു തരും. ഇനി ഇനി ഇതിൻ്റെ മണ്ണൊന്ന് മണ്ണങ്ങനെ ഉറക്ക ഉറച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ഒക്കെ ശരിയായി. നല്ല കരിയിലെ കമ്പോസ്റ്റ് അല്ലേ, അങ്ങനൊന്നും ഉറക്കൂല. കൂടുതൽ കരിയിലിട്ടാൽ വേരോട്ടം നല്ലോണം കിട്ടും. നല്ലോണം റെഡിയാക്കിയിട്ട് എന്താ കറുപ്പ് കളറാ അതിന് കേട്ടോ അടിഭാഗം മണ്ണ്. ഇനി ഞാനേ ഇതിനൊന്ന് മരുന്നടിക്കട്ടെ. ഇതാ ഇന്നലെ ഉണ്ടാക്കിയ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്. അങ്ങനെ ഞാൻ ഒരാഴ്ച ചെയ്തു. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എൻ്റെ ചെടിക്കുണ്ടാകുന്ന മാറ്റം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. അങ്ങനെ എല്ലാ ചട്ടിയും അങ്ങനെ ചെയ്യട്ടെ കേട്ടോ. ഒന്ന് ചെയ്ത് കഴിഞ്ഞു. ഇതാ എല്ലാം വെട്ടി വൃത്തിയാക്കി വെള്ളീച്ചൻ്റെ മരുന്നടിച്ച് മണ്ണെല്ലാം ഇളക്കി കൊടുത്ത് കുട്ടപ്പനാക്കി. ഇനി ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ വളർച്ച കാണിച്ചു തരുന്നുണ്ട്. ഇതെല്ലാം അങ്ങനെ ചെയ്ത്. ഇതാ മണ്ണുണ്ടില്ല, എന്താ കളറെന്നറിയോ? ഇരുണ്ട കളറാ. അതൊക്കെ എൻ്റെ അടുക്കള കമ്പോസ്റ്റാ. അടുക്കള കമ്പോസ്റ്റ് ഇതിൽ എത്ര മുളക് തൈ പറിച്ചെന്നറിയോ? എല്ലാം റെഡിയായി. ഇത് ചീരത്തൈ പാകിയതാ. ഇത് മുളകും തൈ ഉണ്ടാവുന്നത്. അങ്ങനെ ഞാനൊരു ചെടി നടുന്ന ഭ്രാന്ത് തലക്ക് പിടിച്ച ആളാ. അപ്പൊ പിന്നെ എല്ലാം നട്ടു പിടിപ്പിക്കും. ഇതാ എല്ലാം കഴിഞ്ഞു. ഞാൻ ഇത് വെട്ടിയിട്ട് കൂന പോലെ ഉണ്ട് കാണിച്ചു തരാം. ഇതാ വെട്ടിയിട്ടത് ഒക്കെ വെട്ടി. ഇത് ഞാൻ ആ കമ്പോസ്റ്റിലും കൊണ്ടുപോയി ഇടും. ഈ പൂക്കള് ഭാഗ്യം ചെയ്തവരാ. ഒരേപോലെയുള്ള നല്ല ചട്ടി കിട്ടിയില്ലേ, എല്ലാം ഒരേപോലെയുള്ളതാ, കറുപ്പ് കളറ്. ഇതെന്റെ ജെറേനിയ കേട്ടോ. ജെറേനിയ പൂക്കള് കണ്ടോ, നിറച്ച് പൂക്കള് വരും. നിറച്ച് ഇതവിടെ ഒക്കെ നല്ല വലിപ്പാ, എന്താ കളറ്.
കണ്ണഞ്ചിപ്പിക്കുന്ന കളറുമായിട്ട് ഇത് കുറേ ദിവസം അങ്ങനെ വാടാണ്ട് നിൽക്കും. അതാ ഈ ജെറേനിയത്തിന്റെ പ്രത്യേകത. ഇതും കമ്പ് പൊട്ടിച്ചിട്ടാ നടല് കേട്ടോ. ഇതും കമ്പ് പൊട്ടിച്ചിട്ട് തന്നെയാ. ഇതിനൊന്നും അങ്ങനത്തെ രോഗാണുക്കളൊന്നും കാണുന്നില്ല, ഒന്നും പിടിക്കുന്നില്ല കേട്ടോ. ഭാഗ്യം, ഇതിനൊന്നും ഒന്നുമില്ല. ആ പാവ ഡേസിമലാ കീറി പിടിച്ചത്. അപ്പോൾ എന്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.